ചക്ക പൊരിച്ചുന്ന വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ് പാത്തുവിന്റെ ഒരു വീഡിയോ. പാത്തു സ്വന്തമായിട്ട് ഇന്ന് ചക്ക പൊരിക്കും. എങ്ങനെ പൊരിക്ക?
സ്വന്തമായിട്ട് തിന്നും ചെയ്യുന്നതാണ്.
ഏ പാത്തു, എപ്പോഴാ പൊരിച്ച? എപ്പോഴാ പൊരിച്ച?
അതിപ്പോ എനിക്ക് വീഡിയോസ് ഒന്നും കിട്ടുന്നോന്നില്ല.
ഏ, എപ്പോഴാ പൊരിക്കാന്ന്?
പറ.
ഇപ്പൊ തന്നെ?
കുറച്ച് കഴിഞ്ഞാ.
ഏ?
കുറച്ച് കഴിഞ്ഞാ.
ആ, ആയിക്കോട്ടെ. പാത്തു വീഡിയോ കാണാൻ സുന്ദരിയായിക്കണം കേട്ടോ. പാത്തുവിന്റെ ചക്ക ഫ്രൈ. അപ്പൊ പാത്തു എന്താ കൊണ്ടേ? എന്താ നീ ചെയ്യണ്ടേ? പാത്ത് വാ.
അങ്ങനെ നമ്മ കേട്ടോ.
അങ്ങനെ തന്നെ ഇതെങ്ങനെ ആട്ടിയത്.
ഇത് വെള്ളം കളറാവണില്ലേ?
അത്ര കളറ് മതി.
അത് കണ്ണീരിടുമ്പോ കളറുണ്ടായിക്കോളും.
കളർ.
കയ്യേറ്റ് മിസ്സാക്കേ.
ആ.
പൊട്ടുക്കണോ?
ഉം.
ഞാനേ എന്റെ പണി നോക്കട്ടെ.
എനിക്കെന്താ പണി?
പാത്തുണ്ട തിന്നിട്ട് അയക്കന്നെ.
നോക്ക് തിന്നാൻ തന്നെയല്ലേ.
വല്ലാത്ത പാത്തു. ഇതനക്കൊറ്റക്ക. ഇനി എപ്പോഴാ അതിന്റെ പരിപാടി?
ഇനി കുറച്ച് കഴിയണം.
ഞാനെതിരെടുത്ത.
ഇതിലെടുത്താലേ ക്ലിയർ കിട്ടുള്ളൂ.
ഈ ഉച്ച കഴിഞ്ഞേക്കാൻ വേണ്ടിട്ടപ്പോ.
ഏ, എണ്ണ ചൂടാകാതെ അതിക്ക് പോയി. വലിയ കുക്കറാണ് പറഞ്ഞിട്ട് ചൂടാകട്ടെ പാത്തു.
അതാവുമ്പോ ചൂട് തിരിച്ച് റിവേഴ്സിലിട്ട ചൂട് അങ്ങോട്ട് വരും.
ആ, ഇട് ഇട് ഇട്. ഏയ്, അങ്ങനെയല്ലടി, കുറച്ച് ഇട്. താഴ്ത്തി കുറച്ചീശ ഇട്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മുഖത്തേക്ക് വരും.
കുറച്ചിട്ട് ഇടുന്നാലേ പൊള്ളക്ക് ഇതാവും.
ഏയ്, ഇളക്കണ്ട, ഒന്ന് ചൂടായിക്കോട്ടെ.
റഫീഖാക്ക് കാറിട്ടു അതേതാ?
ഏ?
റഫീഖാക്ക് കാറിട്ട്.
ഇതിൽ എണ്ണ തന്നെയല്ല പാത്തു, പിന്നെ എന്ത് ചക്ക ഫ്രൈ? എന്റെ ചക്ക ഫ്രൈ.
ഇച്ചിരി എണ്ണ നോക്കണം.
മതി മതി, ഇനി എണ്ണ വേണ്ട.
തോനെ കിട്ടി.
ആ, ഇല്ല.
അത് മതി. ഇത് കുറച്ച് ചട്ടാ മതി. പച്ച ചക്ക ഫ്രൈ ആക്കാത്ത. ഇതൊന്ന് വാട്ടിയിട്ടല്ലേ ഫ്രൈ ആക്കുക? ഒന്ന് വെയിലത്ത് വെച്ച്.
ആ.
ഇങ്ങനെ ഫ്രൈ ആക്കല് നിങ്ങൾ? എന്നാണ് ഫ്രൈ ആക്കൂലേ? ഇനി എന്താ അതിന്റെ ഉള്ളിൽ ആയോ?
ഉം.
എനിക്ക് അതിൽ പോരണ്ടേ? അങ്ങനെയല്ല കോരുക. ജേ, ഒരു മറ്റേ ഇതില്ല എടുത്തോണ്ട്.
ഏത്?
കുറച്ചൊക്കെ.
കരിഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റാണത്.
കോര് കോര് കോര്.
വലിയ പാത്രം. വലിയ പാത്രം.
ഏ,
ഇത് വലിയ പാത്രം.
അത് നല്ല മുരിഞ്ഞു അല്ലേ? അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
വലിയ
ഫാൻ വെക്കണം, ഫാൻ.
അയ്യോ, പാത്തുവിന്റെ ചക്ക ചിപ്സ് അത് പിടിക്ക്. ഏയ്, എവിടുക്കാ അങ്ങോട്ട്?
ആ.
ഏ?
ഉമ്മാന്റെ കൂട്ടാൻ ചട്ടിയാണ് പൊരിച്ചത്.
ആ.
അവിടേക്ക് ഈ ആ ചക്കയൊക്കെ പെട്ടു. അവിടേക്ക് അയക്ക് കൊടുന്നു, അങ്ങോട്ടേക്ക് കുറച്ച്.
കൂട്ടാൻ ചട്ടി പൊരിച്ചു.
ഉം.
കൂട്ടാൻ ചട്ടി ഒഴിച്ച് എനിക്കൊന്നും പറയില്ല.
ഉം. മതി.